ചെറിയ വര ഉണ്ടായിരുന്നു പറഞ്ഞില്ലേ, അത് ഈ ഒരു സാധനമായിരുന്നു കേട്ടോ. ഈ ഒരു കാട്ടിലായിരുന്നു.
നിങ്ങളെങ്ങനെ കാണുന്നൊക്കെ അറിയില്ല.
ഇതാ നോക്കി നോക്കാം, നിങ്ങൾ കറക്റ്റ് കാണാൻ പറ്റണമെന്ന് എനിക്ക് അറിയില്ല. അതാ കണ്ടില്ലേ, ഈ ഒരു കാണുന്ന ഈ ഒരു കാണുന്ന ലൈനുണ്ടോ, ഇതാണ് പിന്നെ നിഴല് പോലെ കണ്ടിരുന്ന് ഇറങ്ങി. ഇതായിരുന്നു അയാളെ ആദ്യത്തെ ആ ഒരു പ്രഗ്നൻസി കിട്ടിയെന്ന്. അടുത്തത് മറ്റേത് നോക്കട്ടെ, നമ്മൾ രണ്ടാമത് കണ്ടത്, അതല്ല രണ്ടാമതല്ല ഏറ്റവും ലാസ്റ്റിലത്തത് കൃത്യമായിട്ട്
ഏറ്റവും ഏറ്റവും ലാസ്റ്റത്തെ, അതായത് ഏറ്റവും ലാസ്റ്റത്തെ പറഞ്ഞാൽ പത്ത് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്തത്. അത് ഡോക്ടർ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് ടെസ്റ്റ് ചെയ്തില്ലേ പത്ത് ദിവസം കഴിഞ്ഞിട്ട്.
ആ പത്ത് ദിവസം കഴിഞ്ഞ് നമ്മൾ ചെക്ക് ചെയ്തത്
അത് അഞ്ച് മിനിറ്റിന്റെ ആവശ്യമൊന്നുമില്ല. അത് ഇങ്ങനെ ഒറ്റിയതും വന്നു.
അപ്പോൾ തന്നെ ഗസ് ഓൺ the സ്പോട്ടിൽ തന്നെ വന്നു. അപ്പൊ അത് കാണിച്ചത്, അത് കണ്ടപ്പോഴാണ് നമ്മൾ കറക്റ്റ് പ്രൂവ് ചെയ്തത്. ഇതാ കണ്ടോ, ഈ കാണുന്നതാണത്. കറക്റ്റ് കാണുന്നില്ലല്ലോ. ആ കണ്ടോ, നോക്കി നോക്ക്, കൃത്യമായിട്ട് ഇതിൽ കാണുന്നുണ്ട്. ആ രണ്ട് വരയും കൃത്യമായിട്ട് ഇതിൽ കറക്റ്റ് കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഇത് കണ്ടപ്പോഴാണ് നമ്മളും പിന്നെ ഉറപ്പിച്ചു.
ഓ, രണ്ട് ലക്ഷം തികയ്ക്കാൻ പാടുപെട്ട നിന്റെ ചാനലിലേക്ക് അനുഗ്രഹങ്ങൾ കടന്നു വരികയാണ്. പ്രസവ വ്ലോഗിന് അഡിക്റ്റ് ആയിട്ടുള്ള ആളുകൾ നിന്റെ ചാനലിനെ എടുത്ത് ഉയർത്താൻ പോകുന്നു. രണ്ട് ലക്ഷത്തിലേക്ക് നീ കടക്കാൻ പോകുന്നു. ആറാം മാസത്തെ സ്കാനിങ്ങിലേക്ക് കടക്കുമ്പോൾ നിന്റെ ചാനൽ അഞ്ചു ലക്ഷം അടിക്കാൻ പോകുന്നു. അഞ്ഞൂറ് ഡോളർ തികയ്ക്കാൻ പാടുപെട്ട നിന്റെ ചാനൽ, മില്യൺസ് ഇല്ലെന്ന് പറഞ്ഞ് ആളുകൾ കളിയാക്കിയ നിന്റെ ചാനൽ ഓ രക്ഷപ്പെടാൻ പോകുന്നു. പ്രസവ ബ്ലോഗേഴ്സിന് അഡിക്റ്റ് ആയിട്ടുള്ള ആളുകളെ വശീകരിക്കുന്ന ആ വജ്രായുധം നീ എടുത്തിരിക്കുന്നു. ആ ആയുധമെടുത്തവരെ പ്രസവ ബ്ലോഗേഴ്സിന്റെ അഡിക്റ്റ് ആയുള്ള സൈക്കോകൾ കൈവിടില്ല. അവരെ ഉയർത്തും, അവരെ വാനോളം ഉയർത്തും.
അപ്പോ മെയിനായിട്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അൽഹംദുലില്ലാ, ഞാനും ചക്കരയും നമ്മൾ രണ്ടാളും ഒരു ഉമ്മയും ഉപ്പയും ആവാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അൽഹംദുലില്ലാ.
Guys, welcome back to my channel. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവർ തീർച്ചയായും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. സോ വീണ്ടും ഒരു ഗർഭിണി. വളരെ ആക്സിഡന്റലി ഇന്ന് രാവിലെ കണ്ടൊരു വീഡിയോ ആണ്. കൂടുതലും ഈ പ്രസവ വ്ളോഗേഴ്സിനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കാം ഇത്തരം വീഡിയോ റെക്കമെൻഡേഷൻ വന്ന്. അത്യാവശ്യം തെറ്റില്ലാത്ത രീതിയിൽ പോകുന്നൊരു ചാനലാണ്, മോശമല്ലാത്ത വ്യൂസും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ചാനലാണ്. നമ്മുടെ നാട്ടുകാരനാണെന്ന് തോന്നുന്നു പഹയൻ. എനിവേ, ഈ പഹയന്റെ വൈഫ് പ്രഗ്നന്റ് ആയിരിക്കുന്നു, ചക്കര ചക്കര പ്രഗ്നന്റ് ആയിരിക്കുന്നു എന്നുള്ള വളരെ സന്തോഷപൂർവമായ ഒരു വീഡിയോ ആണ് ഇവർ ജനങ്ങളിലേക്ക് എത്തിച്ചിരിക്കുന്നത്. എന്നാൽ മറ്റ് പ്രസവ ബ്ലോഗേഴ്സ് കാണിക്കുന്ന കണക്കുള്ള കോപ്രായങ്ങളൊന്നും ഇവർ കാണിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, ഇവരുടെ വീഡിയോയുടെ കമന്റ് ബോക്സിൽ ഓൾമോസ്റ്റ് എല്ലാം പോസിറ്റീവ് കമന്റുകളാണ്. ഒന്നോ രണ്ടോ നെഗറ്റീവ്. ആ നെഗറ്റീവ് പറയുന്നത് മറ്റൊന്നുമല്ല, ഇവർ പ്രഗ്നൻസി മറച്ചു വെച്ചു എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് നിങ്ങൾ പ്രഗ്നൻസി മറച്ചു വെച്ചെന്ന് ചില ആളുകൾ ചോദിക്കുന്നുണ്ട്. നിങ്ങൾ മറച്ചു വെച്ചെങ്കിലും നമ്മളെല്ലാം കണ്ടുപിടിച്ചു എന്ന് ചില ആളുകൾ പറയുന്നുണ്ട്. സോ അതിലേക്കൊക്കെ ഞാൻ വരാം. അതിൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അതുകൂടെ പറയാം.
ഇട്ട് കഴിഞ്ഞ് വരാൻ പോകുന്ന മറ്റൊരു കമന്റ് എന്ന് പറയുമ്പോൾ എന്താണെന്നറിയോ?
നിങ്ങൾ മാത്രം.
പ്രഗ്നന്റ് ആയിട്ടുള്ളൂ, നിങ്ങൾക്ക് മാത്രമേ കുട്ടിയുള്ളൂ,
ആ അതായത് പിന്നെ നിജാസ് നിന്റെ പെണ്ണ് മാത്രമേ ലോകത്ത് പിന്നെ പ്രഗ്നന്റ് ആയിട്ടുള്ളൂ, അല്ലെങ്കിൽ നിന്റെ പെണ്ണ് മാത്രമേ പ്രസവിക്കുള്ളൂ, അപ്പോൾ ഇതൊക്കെ ഇനി പ്രസവം കഴിയും വരെ ഇതിനിപ്പോ കൊട്ടിക്കോശിച്ച് ഒരു വീഡിയോ ആയിട്ടുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് ഇനി കമന്റുകൾ വരും, എനിക്കറിയാം. കാരണം സോഷ്യൽ മീഡിയയാണ്, ഒക്കെ തന്നെ ഉണ്ടാവും എനിക്കറിയാം. മുന്നേ അതൊക്കെ ഞാൻ മനസ്സിലായിട്ടും അറിഞ്ഞിട്ടും തന്നെയാണ്. അപ്പോൾ ഇത് നമ്മൾ തുറന്ന് പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും നമുക്ക് കുറ്റം പറയാനായിട്ട് കുറച്ച് ആൾക്കാരുണ്ടാവും. അപ്പോൾ അതാ രീതിക്ക് തന്നെ അങ്ങനെ തന്നെ മുന്നോട്ട് പോയിക്കോട്ടെ. കാരണം നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളോട് സന്തോഷിച്ചിട്ട് നമ്മളെ വീഡിയോസ് കാണുന്ന അല്ലെങ്കിൽ അത് കണ്ട് സന്തോഷിക്കുന്ന ഒരുപാട് ആൾക്കാർ ഒരുപാട് സ്ഥലത്തായിട്ട് പല സ്ഥലത്തായിട്ടുണ്ട്. അപ്പോൾ
അതൊന്നും ഇജ്ജ് കാര്യമാക്കേണ്ട ആവശ്യമില്ല. ഇനി അങ്ങോട്ട് പ്രസവ ബ്ലോഗേഴ്സിന് മാത്രമേ ഇവിടെ പ്രസക്തിയുള്ളൂ. അല്ലാതുള്ള ഒരു ബ്ലോഗേഴ്സിനും ഇവിടെ പ്രസക്തിയില്ല. സാധാരണഗതിയിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കല്യാണം കഴിക്കണ്ടെന്ന് തീരുമാനമെടുത്തിരുന്ന ചില പകയത്തി ബ്ലോഗർമാർ ഇപ്പൊ കല്യാണം കഴിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. കാരണം എങ്ങനെയെങ്കിലും ഒരു പ്രസവ ബ്ലോഗ് കാണിക്കുക, കുടുംബവും ജീവിതവും രക്ഷപ്പെടുക എന്നുള്ളതാണ് വാസ്തവം. അതുപോലെ തന്നെ ഭാര്യമാരുടെ പ്രസവം നിർത്തിയ ചില പകയന്മാർ വളരെ നിരാശയിലാണ്. കാരണം പ്രസവ ബ്ലോഗിന് ഇത്രയും അധികം സാധ്യത ഉണ്ടാവുമെന്ന് ഈ പഹയന്മാർ ചിന്തിച്ചില്ല. പ്രസവം അങ്ങ് നിർത്തിയും പോയി, ഇനി ഒരു നിവൃത്തിയില്ല, അല്ലെങ്കിൽ വേറെ ഒരു കല്യാണോടെ ബഷീർ ബാഷിന്റെ മാതിരി കഴിക്കണം, അത് മാത്രമേ ഉള്ളൂ പോകാൻ വഴി. എനിവേ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അങ്ങോട്ട് പ്രസവ ബ്ലോഗേഴ്സിന് മാത്രമേ മാർക്കറ്റ് ഉള്ളൂ. അല്ലാത്തവരെ സംബന്ധിച്ച് വലിയ പാടാണ് ഈ ബ്ലോഗുമായി മുന്നോട്ട് പോകാൻ. അതുപോലെ തന്നെ ഞാൻ അറിഞ്ഞ മറ്റൊരു സംഭവം എന്ന് വെച്ചാൽ ഒരു ചെറിയ ബ്ലോഗുള്ള ഒരു പകയൻ, ഭാര്യയ്ക്കും ഭർത്താവിനും ബ്ലോഗുണ്ട്. അപ്പോൾ ഓൻ അഞ്ച് വർഷമായിട്ടെങ്ങാണ്ട് വിദേശത്താണ്. ഓൻ ഭാര്യ വിളിച്ച് പറഞ്ഞത്ര നീ ഒരു കിറ്റ് മേടിച്ചൊന്ന് ചെക്ക് ചെയ്ത് നോക്ക്, പ്രാർത്ഥിച്ചുകൊണ്ട് രണ്ട് വരെയായിട്ട് കാണിക്കുവാണെങ്കിൽ ഞാൻ അവിടെ നിന്ന് നിർത്തി നാട്ടിൽ വരാം, നമുക്ക് അവിടെ ബ്ലോഗ് ചെയ്ത് പൈസ ഉണ്ടാക്കാം. അങ്ങനെ പോലും ചിന്തിക്കുന്ന ചില പഹയന്മാരുണ്ടെന്നാണ് പറയപ്പെടുന്നത്.
മാസമോ അങ്ങനെ ഒന്നര മാസം അങ്ങനെ എന്തോ ഒരു ടൈം പീരീഡ് ആണ് ഗൈസ്.
അങ്ങനെ എന്തോ ആയിട്ടുള്ളൂ.
അപ്പൊ ഈ ഒരു ടൈമിൽ തന്നെ പ്രഗ്നൻസി ആയി ഗർഭം ധരിച്ച് ഈ ഒരു മാസത്തിനുള്ളിൽ അത് അബോർഷൻ ആവുകയാണ് ചെയ്തത്, അത് അലസിപ്പോവാണ് ചെയ്തത്. അപ്പൊ എന്റെ മനസ്സിലതുണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ ഞാൻ അളിയനോട് ഇങ്ങനെ ഇപ്പൊ ഇത് സംഭവം പോസിറ്റീവ് ആണെന്ന് അറിഞ്ഞിട്ട് നമ്മൾ പിന്നെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് പോസിറ്റീവ് ആണെന്ന് നമ്മൾ ഉറപ്പിച്ചതിന് ശേഷം നമ്മൾ അളിയനോട് എല്ലാവരോടും പറഞ്ഞു. അളിയനും പറഞ്ഞു അങ്ങനെ തന്നെയാണ്, അതായത് ഇപ്പോ അങ്ങനെ തന്നെ ഇരിക്കട്ടെ മുന്നോട്ട് അങ്ങനെ തന്നെയാണ്.
ഡോക്ടർ പറഞ്ഞതും അങ്ങനെ തന്നെയാണ്.
അപ്പൊ അത് അതിലേക്ക് ഞാൻ വരാം. അപ്പോൾ അളിയനും പറഞ്ഞു ഇങ്ങനെ തന്നെയാണ്, എന്ത് ഇപ്പോഴേ നമ്മൾ ജസ്റ്റ് അങ്ങനെ തന്നെ വെച്ചോ, കാരണം ഒന്നും ആവാതിരിക്കട്ടെ, പിന്നെ ആയാലത് വേറൊരു ലെവലിലേക്ക് ആവും.
അതെ
അപ്പൊ അതുകൊണ്ട് തൽക്കാലം ഇതിങ്ങനെ തന്നെ ഇരുന്നോട്ടെ, ഒന്നും കൂടിയൊക്കെ ആയി ഡോക്ടറെ കണ്ട് നമുക്ക് സ്കാനിങ് ഒക്കെ ചെയ്തതിന് ശേഷം പറയാമെന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു മൂന്ന് മാസം ടൈമായിട്ട് പറയാമെന്ന് വിചാരിച്ചല്ല. അതപ്പോ നിങ്ങളോട് പറയുന്നില്ല ഒന്നും യാതൊരു ബുദ്ധിമുട്ടില്ല, നമ്മൾ എന്നായാലും പറയേണ്ടുള്ള കാര്യമാണ്.
അതെ.
ചിലവർ പറയേണ്ട ആറ് മാസം കഴിഞ്ഞിട്ടൊക്കെ പറയുന്ന പറയണ്ട, ഒരിക്കലല്ല ഒരിക്കലല്ല, നമ്മളീ ഒരു മൂന്ന്
ചില പഹയന്മാർ ആറല്ല പന്ത്രണ്ട് മാസം കഴിഞ്ഞാൽ പോലും പറയാത്ത പഹയന്മാരുണ്ട്. സോ ഇവിടെ ഇവരെ കുറ്റം പറയാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ഇവർ ഒളിച്ചു വെച്ചു എന്നുള്ളതാണ്. കമന്റ് ബോക്സിലോട്ട് പോയി കഴിഞ്ഞാൽ അത് മനസ്സിലാവും. അങ്ങോട്ട് പോവാം. ഇവർ മൂന്ന് മാസം വരെ പറഞ്ഞില്ല, അതുകൊണ്ട് വൈകാരികമായി ചില ആളുകൾ പ്രതികരിച്ചിരിക്കുന്നു. സോ ഇവരുടെ വീഡിയോ കാണുമ്പം ഞാൻ പോസിറ്റീവാണെന്ന് പറയാൻ കാരണം ഈ അടുത്ത കാലത്ത് കണ്ട കുറേ പഹയന്മാർ ഒരു ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചുമ്മാതെ പോയി പ്രഗ്നൻസി ടെസ്റ്റ് മേടിച്ച് ചെക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഭാര്യയെടുത്ത് കിടക്കാത്ത ചില പഹയന്മാർ പോലും പ്രാർത്ഥിച്ചുകൊണ്ട് ചെക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. പ്രാർത്ഥിച്ചാൽ മാത്രം കാര്യമില്ല പഹയന്മാരെ, ഇതിനൊക്കെ ഇമ്മിണി പ്രവൃത്തിയും കൂടെ നമ്മൾ ചെയ്യണം. ഈ പഹയനെടുത്ത തീരുമാനം നല്ല തന്നെയാണ്. കാരണം മറ്റു ചില ബ്ലോഗേഴ്സ് കാണിക്കുന്ന കണക്ക് ലൈവിൽ മൂത്രം ഒഴിക്കുക, ഇത് പൊക്കി പിടിച്ച് കാണിക്കുക, ഒരു മാസം ആവുന്നതിന് മുമ്പ് ചെക്ക് ചെയ്യുക, സംശയമുള്ളപ്പോൾ ചെക്ക് ചെയ്ത്, അങ്ങനൊന്നും അങ്ങനൊന്നും ഈ പഹയൻ കാണിക്കാത്തത് വലിയ ഉപകാരം എന്ന് വേണമെങ്കിൽ പറയാം. സോ നമ്മൾ സമീപ കാലത്ത് റിയാക്ട് ചെയ്ത ഒരു പ്രസവ ബ്ലോഗിൽ നിന്ന് വ്യത്യസ്തമായി അത്യാവശ്യം മാന്യമായ രീതിയിൽ കാര്യം അവതരിപ്പിച്ചിരിക്കുകയാണ് ഈ ഒരു ഫാമിലി എന്ന് പറയുന്നത്. കമന്റുകളെല്ലാം പോസിറ്റീവാണ്.
ചക്കരെ, ഒന്ന് നല്ലവണ്ണം ഖുർആൻ ഓതണേ, മക്കൾ സ്വാലിക ആവാൻ അത് കാരണമായിരിക്കും. മറിയം ബീവിയുടെ പേരിൽ ഒരു യാസിനും ഖാസി വലിയുള്ള ഹിയയുടെ പേരിൽ ഒരു യാസിനും പ്രസവം വരെ ഓതാൻ ശ്രമിക്കുക. എന്നാൽ സുഖപ്രസവമായിരിക്കും. അള്ളാഹു നിങ്ങൾക്ക് പൂർണ്ണ വളർച്ചയുള്ള ബുദ്ധിയുള്ള ആബിയത്തുള്ള രണ്ട് ലോകത്തും ഉപകരിക്കുന്ന സുലീഹിയായ ഒരു സന്താനത്തെ പ്രദാനം ചെയ്യട്ടെ. നമുക്കൊന്നും മനസ്സിലായിട്ടില്ല, ഇതിന്റെ വേർഡുകളുടെ അർത്ഥമൊന്നും നമുക്കറിയില്ല. എന്നാലും നല്ല കമന്റുകളാണ് കൂടുതലും വന്നിരിക്കുന്നത്. മക്കളില്ലാത്ത ദമ്പതികൾക്ക് പടച്ചോൻ സാലികത്തായ മക്കളെ കൊടുക്കട്ടെ, ആമീൻ. ഞങ്ങൾക്ക് മുന്നേ തന്നെ അറിയാമായിരുന്നു, ചക്കരയുടെ മുഖം കണ്ടപ്പോൾ ഞങ്ങൾ പറയാതിരുന്നതാണ്. അതൊരു വാസ്തവമാണ്. കാരണം ഈ പറഞ്ഞ ഹോസ്പിറ്റലിലൊക്കെ പോകുന്നതിനേക്കാൾ ഉപരി ഈ പറഞ്ഞ പ്രസവ ബ്ലോഗേഴ്സിന് അഡിക്റ്റ് ആയിട്ടുള്ള ആൾക്കാർ ഇത് കണ്ട് വളരെ ഭംഗിയായി വിലയിരുത്തുന്നുണ്ട്. ഒരു സ്കാനിങ്ങും ഇല്ലാതെ ഈ പഹയത്തികളെല്ലാം ആക്യുറേറ്റ് ആയിട്ട് പറയുന്നുണ്ട്. കുട്ടിയുടെ പൊസിഷൻ ഏതാണ്, വയറ്റിലെ ഫ്ലൂയിഡിന്റെ അളവ് എത്രയാണ്, കുട്ടി നേരെയാണോ തിരിഞ്ഞാണോ കിടക്കുന്നത്, ഈവൻ ജെൻഡർ പോലും ഈ പഹയത്തികൾക്ക് കണ്ടുപിടിക്കാൻ വളരെ ഈസിയായി കണ്ടുപിടിക്കാൻ പറ്റുന്ന വല്ലാത്ത ജാതി സാധനങ്ങളാണ് ഈ കമന്റ് അടിക്കുന്ന ആളുകൾ. ഞമ്മക്ക് കുട്ടി ഉണ്ടാവാൻ എല്ലാവരും ദുവാ ചെയ്യണം. നമ്മളെല്ലാവരും അനക്ക് കുട്ടി ഉണ്ടാവാൻ ദുവാ ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡ് പകയൻ ഓനൂടെ നല്ല രീതിയിൽ മനസ്സ് വെക്കാൻ ഈ പറഞ്ഞു കൊടുക്കണം. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം പോസിറ്റീവ് കമന്റുകളാണ്, നെഗറ്റീവ് ഒന്നും വന്നിട്ടില്ല. സോ ഞാൻ ഈ വളരെ റീസെൻ്റ്ലി കണ്ട ഒരു പ്രസവ വ്ളോഗ്, പ്രഗ്നൻസി റിവീൽ ചെയ്യുന്ന വ്ളോഗുകളിൽ കുറച്ച് ഭേദപ്പെട്ട ഒരു വ്ളോഗായിട്ട് തോന്നിയത് ഈ ഒരു വ്ളോഗാണ്. സോ കാര്യം എന്തൊക്കെ പറഞ്ഞാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവരുടെ ചാനൽ ഇപ്പം ഏതാണ്ട് രണ്ട് ലക്ഷം ആവാൻ പോകുന്നു. ചാനൽ രക്ഷപിടിക്കാൻ പോവുകയാണ്. ഏതാണ്ട് അഞ്ച് ലക്ഷം ഉടനെ തന്നെ ആവും. അതുപോലെ തന്നെ മില്യൺസ് വ്യൂസ് ആവാനും പ്രസവം കൊണ്ട് ചക്കരയും നിജാസും ഒക്കെ വേറെ ലെവലിലോട്ട് ഉയരാൻ പോവുകയാണ്. ആ രീതിയിൽ അവരെ ഉയർത്തിയിരിക്കും, സംശയമില്ലാത്ത കാര്യമാണ്. എനിവേ, എനിക്ക് കൂടുതൽ ഇവരെക്കുറിച്ച് പറയാൻ അറിയത്തില്ല. നിങ്ങൾക്ക് ഇവരെക്കുറിച്ച് എന്താ പറയാനുള്ളതെന്ന് കമന്റായി രേഖപ്പെടുത്തുക. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു familyvlog ചെയ്യുന്നവരാണെന്നാണ് എനിക്ക് പ്രത്യക്ഷത്തിൽ തോന്നുന്നത്. എനിവേ, നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.